ഹായ് ഗ്യാസ്, നമസ്കാരം. ഇത് എൻ്റെ വിദേശത്തേക്ക് കോടി കൊണ്ടുതന്ന ഓണക്കോടി.
ഓണക്കോടി. നീർത്ത് പിടിക്കുക, എല്ലാം ഓരോന്നോരോന്ന് പിടിക്കുക.
എങ്ങനെയോ പൈസ തിരിച്ചിട്ട് എനിക്ക് കൊണ്ടു തന്നതാ. സ്വന്തമായിട്ട് ആപ്പി എനിക്ക് ഓരാളുള്ളൂ, ഓരനിയത്തി അനിക എൻ്റെ അടുത്താ താമസിക്കുക. എപ്പോ നോക്കും എൻ്റെ അടുത്താ നിൽക്കുക. ഞാനാണ് ഓലിക്ക് മൂത്ത ചേച്ചിയായിട്ടുള്ളൂ. പിന്നെ അതുകൊണ്ട് ഓക്ക് സ്കൂ ഇന്നലെ എന്തോ കിസ്സാത്ത എഴുതി വരണ്ടുന്നതാ. പോളെല്ലാം വരും. പിന്നെ അമ്മക്ക് മാക്സിയുണ്ട്.
പിന്നെ അമ്മക്ക് മാക്സി പറ.
പിന്നെ
എൻ്റെ അച്ഛനുണ്ട് ഓട്ടോ വന്നിന്നറ.
അച്ഛനുണ്ട് ഓട്ടോ എല്ലാം കൊണ്ട് വന്നിട്ട്.
മാക്സി കാണിച്ചു കൊടുക്ക അമ്മേൻ്റെ. ഹായ്, കണ്ടുപിടിച്ചു കണ്ടുപിടിച്ചോ, എൻ്റെ മോള് എൻ്റെ മാക്സി കണ്ടുപിടിച്ചു.
ഇത് അമ്മേന്റെ മേസി.
ഹായ് ആണ് ഇതും ഓളെ ആപ്പി കൊണ്ടുവന്നാന്ന്. പക്ഷെ ഓക്കൊരു സങ്കടം പറ പിറന്നാളിൻ്റെ.
വെറുതെ രണ്ട് സങ്കടമുണ്ട്.
പിറന്നാളിന് പറ, പിറന്നാളിന് കോടിയില്ലല്ലേ.
ഓടിയില്ല.
ഇതോളെ വിഷാപ്പി പറഞ്ഞ ഓണത്തിനാ ഇടാവൂന്ന്. അയ്യൊരു വിഷമമുണ്ട്. ഓണക്കോടി നീർത്ത് കാണിച്ചു കൊടുക്കുമോളെ ടോപ്പ്.
നിങ്ങത്തായി ചുളിഞ്ഞു.
ഇതാ ഇതാ ഇതെന്തെന്നാ ഡബിൾ എസ് എലാ?
ആ ഡബിൾ
ആ ഇപ്പം ഡബിൾ എസ് എൽ വേണ്ട, അവള് മെലിഞ്ഞു പോയി. ഇതാ അച്ഛൻ വന്നിട്ടുണ്ട്. ഇപ്പുറത്തേക്ക് ഇത് കാണുന്നില്ല. ഇതാ ഇവള് ഓണക്കോടി കാണിച്ചിരുന്ന അത് അച്ഛന് കാണിച്ചു കൊടുക്കോളെ.
ആ.
അവളെ നിങ്ങളെ വിശാപ്പി കൊണ്ടുകൊടുത്തിപ്പോൾ ഓണക്കോടി നല്ല രസമില്ലേ?
ഓ, സൂപ്പറല്ലേ? സൂപ്പർ.
ഇനി അമ്മയുണ്ട് മേസി.
ഇതാ അമ്മക്കൊരു മാക്സി ഉണ്ട്.
സൂപ്പർ സൂപ്പർ സൂപ്പർ. ഇതെല്ലാം ഓണക്കോടിയാ?
ആ
ആ ഓക്കിപ്പം പിറന്നാളിന് കോടിയില്ലേറ്റാ സങ്കടം.
പിറന്നാൾ കോടി നമുക്ക് വാങ്ങാലോ, അച്ഛൻ വാങ്ങിത്തരില്ലേ? ഇനി എന്തിന് ബേജാറാകുന്നേ? ഏ, ഇത് അടിപൊളി സൂപ്പറല്ലേ? ഏ ഏ ഇത് അമ്മക്കാ?
അതമ്മക്ക് അത് നിങ്ങൾ ഇത്ര പറഞ്ഞാൽ മതി പിറന്നാൾക്കോടി.
ഇത് ആ, അത് ഞാൻ പറയും, അത് ഞാൻ പറയും താത്തയോട്.
ഇത്താത്താനോട് പറയാ പിറന്നാളിന് ഇടുകേ.
ഏത് താത്തനോട്?
നിങ്ങളെ ഭാഗ്യ തന്നെടോ.
ആ വാഹിദാനോട് പറയും. ഓ പിറന്നാൾക്കോടി വാഹിദാനോട് പറയല്ലേ.
ഉം.
ആ എന്നാ ശരി, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
എന്നാ ശരി, ഓക്കെ
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, കമന്റ് അടിക്കുക,
ഓക്കെ.
സബ്സ്ക്രൈബ് ചെയ്യാം.
സബ്സ്ക്രൈബ് ചെയ്യുക.
ഇനി എന്നാൽ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.
ഒരു അഞ്ച് അല്ല, ഒരു അഞ്ചു പത്തെണ്ണം കൂടി വെച്ചാലോ? ഇത് മതിയോ?